ഹരി ഓം. ദശകം ഇരുപത്തി ഒമ്പത് ശ്ലോകം നാല്. മോദാത് സുധാകലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണാം പംക്തിപ്രഭേദവിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം. പദച്ഛേദം നോക്കാം. മോദാത് സുധാ കലശം യേഷു ദദത്സു സാ ത്വം. മോദാത് സുധാകലശമേഷു ദദത്സു സാ ത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വം ഇതി ബ്രുവാണ. ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ. പംക്തി പ്രഭേദ വിനിവേശിത ദേവദൈത്യ. പംക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാ വിലാസ ഗതിഭിഃ സമദാഹ സുധാം താം. ലീലാവിലാസഗതിഭിഃ സമദാ സുധാം താം. മോദാത് സുധാകലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ പംക്തിപ്രഭേദവിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം മൂന്നിലെന്താ പറഞ്ഞത്? ആ മോഹിനിയെ കണ്ടിട്ട് അവരെല്ലാം, അവർക്കെല്ലാവർക്കും, ഈ അസുരന്മാർക്കെല്ലാം മോഹിനിയോട് ഭയങ്കര അനുരാഗം ഉണർന്നിട്ട് അവർ ഈ കുംഭം, അമൃതകുംഭം ആ മോഹിനിയുടെ കയ്യിൽ കൊടുക്കുന്നു. ഞങ്ങൾക്ക് ശരിയായിട്ട് പകുത്തു തരണമെന്ന് പറയുന്നു. അപ്പം ആ മോഹിനി എന്താ പറഞ്ഞത്? അസുരന്മാരെ, നിങ്ങൾ എന്നെ എങ്ങനെ വിശ്വസിക്കും? ഞാനൊരു കുലടയാണല്ലോ എന്ന് പറഞ്ഞു. അതെന്തിനാ പറഞ്ഞത്? ആ കൂടുതൽ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരടവായിരുന്നു അത്. അത് തന്നെ സാധിക്കുകയും ചെയ്തു. അവരങ്ങ് ശരിക്കും വിശ്വസിച്ചവരായി തീർന്നു. നാലിലെന്താ പറയുന്നത്? യേഷു മോദാ സുധാകലശം ദദത്സു സത്സു. യേശു ആ വിശ്വസിച്ചവരായി തീർന്ന ആ ഈ അസുരന്മാർ മോദാത് സന്തോഷത്തോടു കൂടി തന്നെ സുധാകലശം അമൃതകുംഭം ദദത്സു ആ മോഹിനിയുടെ കയ്യിൽ കൊടുത്തു. യേഷു മോദാ സുധാകലശം ദദത്സു സത്സു. അപ്പം വളരെ സന്തോഷത്തോടു കൂടി തന്നെ, മടിച്ചിട്ടൊന്നുമല്ല, ഒരു സംശയവും അവർക്കില്ലായിരുന്നു. ഒരു സംശയവും കൂടാതെ അസുരന്മാർ സന്തോഷത്തോടു കൂടി മോഹിനിയുടെ കയ്യിൽ അമൃതകുംഭം കൊടുത്തു. അപ്പോൾ സാ ത്വം മമ ദുശ്ചേഷ്ടിതം സഹധ്വം ഇതി ബ്രുവാണ. സാ ത്വം, ആ മോഹിനിയായ അവിടുന്ന് എന്താ പറഞ്ഞത്? നിങ്ങൾക്കിഷ്ടമല്ലാത്തത് വല്ലതും ഞാൻ കാട്ടിയാൽ സഹിച്ചേക്കണമേ എന്ന് പറഞ്ഞൊരു മുൻകൂർ ജാമ്യം എടുത്തേക്കുകയാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റായിട്ട് ചെയ്ത് പോയി പോവുകയാണെങ്കിൽ നിങ്ങളങ്ങ് സഹിച്ചേക്കണേ, നിങ്ങൾ പൊറുക്കേ പൊറുക്കണമേ എന്ന് മൊഴിഞ്ഞുകൊണ്ട്, അതാണ് ഇതി ബ്രുവാണ എന്ന് പറഞ്ഞാൽ മൊഴിഞ്ഞുകൊണ്ട്. മോഹിനിയല്ലേ, മോഹിനിയായിട്ടിരിക്കുമ്പോൾ ആ സ്ത്രീയുടെ രൂപ രൂപത്തിൽ വന്നിരിക്കുമ്പോൾ ആ തര ചേഷ്ടയോടുകൂടിയാണല്ലോ പെരുമാറുന്നത്. അങ്ങനെ എന്ന് മൊഴിഞ്ഞുകൊണ്ട് പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ, പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ, ആ ദേവന്മാരെയും ദൈത്യന്മാരെയും പന്തി തിരിച്ചിരുത്തിയിട്ട്, പന്തി തിരിച്ചിരുത്തുക രണ്ട് വരിയായിട്ടിരുത്തി അവരെ, ദൈത്യന്മാരെ ഒരു സൈഡിൽ, ദേവന്മാരെ ഒരു സൈഡിൽ. എന്നിട്ട് അവരെ എങ്ങനെയാണ് ഇരുത്തിയത്? പുറ പുറം പുറം തിരിഞ്ഞാണ് ഇരുത്തിയത്, ഫേസ് ടു ഫേസ് അല്ല ഇരുത്തിയത്, ബാക്ക് ടു ബാക്കാണ് ഇരുത്തിയത്. അപ്പോൾ അവ അവരെ തമ്മിൽ മുഖാമുഖം കാണാതിരുന്നു കഴിഞ്ഞാൽ ഈ കള്ളത്തരം കാണിക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് പുറം തിരിച്ചാണ് ഇരുത്തിയത്. താം സുധാം ലീലാവിലാസഗതിഭിഹി സമദാഹ. താം സുധാം, ആ അമൃത് എങ്ങനെ ലീലാവിലാസഗതിഭിഹി ആടിക്കുഴഞ്ഞ് നടന്നുകൊണ്ട് നന്നായിട്ട് വിളമ്പി, സമദാഹ വിളമ്പി. അപ്പോൾ ഈ സമദാഹ എന്ന് പറഞ്ഞാൽ ആ അസുരന്മാർക്ക് ആദ്യം വിളമ്പാതെ എന്നുള്ള ഒരാശയം വരാൻ വേണ്ടിയിട്ടാണ് ആ സമദാഹ എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത്. അസുരന്മാർക്ക് ആദ്യം വിളമ്പാതെ തന്നെ എന്ത് ചെയ്തു? അപ്പം അസുരന്മാരോ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ആ ലീലാവിലാസഗതികളിലങ്ങ് മോഹിനിയിലങ്ങ് മയങ്ങിപ്പോയി. ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ അസുരന്മാർ സന്തോഷത്തോടു കൂടി അമൃതകലശം ആ അങ്ങയെ ഏൽപ്പിച്ചപ്പോൾ, എന്ന് വെച്ചാൽ ആരാണ് മോഹിനിയെ ഏൽപ്പിച്ചപ്പോൾ, ആ മോഹിനി വേഷം പൂണ്ട അവിടുന്ന്, അല്ലയോ അസുരന്മാരെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചാലും എന്ന് പറഞ്ഞ് മുൻകൂർ ജാമ്യം എടുത്തു എന്ന് പറഞ്ഞിട്ട് ദേവകളെയും അസുരന്മാരെയും ഈ രണ്ട് പന്തിയായിട്ട് പുറംതിരിച്ചിരുത്തിയിട്ട് ആ അസുരന്മാരെ തൻ്റെ ആ വിലാസ ചേഷ്ടകളൊക്കെ കൊണ്ട് അവരെ തൊട്ടും തടവിയും അവരുടെ മുമ്പിൽ ചേർന്ന് ചിരിച്ച് കുണുങ്ങി ആ ശരീര ആ ഭാഷയും എല്ലാം കൊണ്ട് ഭ്രമിപ്പിച്ചു. അങ്ങനെ ഭ്രമിപ്പിക്കുകയും അമൃത് മുഴുവൻ എന്ത് ചെയ്തു? ദേവന്മാർക്ക് വിളമ്പിക്കൊടുക്കുകയും ചെയ്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. മോദാത് സുധാകലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ പംക്തിപ്രഭേദവിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം.